തൃശ്ശൂർ ജില്ലയിലെ ഹൈസെക്കിൽ പങ്കെടുക്കുന്ന ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികളെ, വിദ്യാർത്ഥിനികളെ, ഇവിടെ പറഞ്ഞ പോലെ നിങ്ങളുടെ സംശയങ്ങൾക്ക് ഉള്ള സംശയങ്ങൾ ദൂരീകരിക്കാൻ അതിനുള്ള പരിഹാരങ്ങൾ നിർദ്ദേശിക്കാനുള്ളൊരു സെഷനാണ്. അപ്പോൾ അതിൽ ആമുഖം എന്ന നിലയിൽ നിങ്ങൾ സ്കൂളുകളിൽ പഠിക്കുന്ന കുട്ടികളാണ്, നിങ്ങളെല്ലാവരും കൗമാരപ്രായത്തിലുള്ള കുട്ടികളാണ്. അപ്പം നിങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന പ്രധാനപ്പെട്ട ചില വിഷയങ്ങൾ, ഒരു കൗമാരക്കാരൻ്റെ, ഒരു കൗമാരക്കാരിയായ പെൺകുട്ടിയുടെ ജീവിതത്തിൽ, ക്യാമ്പസ് ജീവിതത്തിൽ വരുന്ന ചില പ്രധാനപ്പെട്ട ഇസ്ലാമുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെക്കുറിച്ചാണ് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്ത് സംശയവും ഇതിന് ശേഷം ചോദിക്കാവുന്നതാണ്. അപ്പോൾ ഒരു കൗമാരക്കാരൻ്റെ അല്ലെങ്കിൽ കൗമാരപ്രായത്തിലുള്ള ഒരു കുട്ടികളുടെ ജീവിതം എന്ന് പറയുമ്പോൾ പിന്നെ പ്രധാനമായിട്ടും സ്കൂള് അല്ലെങ്കിൽ അവരുടെ കലാലയം, ക്യാമ്പസ് കേന്ദ്രീകരിച്ചിട്ടാണ് ഉള്ളത്. നമുക്കറിയാം, ടീനേജ് എന്ന് നമ്മൾ സാധാരണ പറയാറുള്ളത് ടീൻ എന്ന ഏജിൽ വരുന്നവരാണ്. അപ്പോൾ തേർട്ടീൻ മുതൽ നയൻറ്റീൻ വരെ എന്നാണ് സാധാരണ പറയാറ്. അപ്പോൾ തേർട്ടീൻ, ഫോർട്ടീൻ, ഫിഫ്റ്റീൻ ഇങ്ങനെ ടീൻ ടീൻ എന്ന് വരുന്നതാണ് ടീനേജ് എന്ന് പറയാറ്. കുറച്ചും കൂടിയും പിന്നെ നമുക്ക് ഉപയോഗിക്കാവുന്ന വേർഡ് അഡോളസൻസ് എന്നാണ്. അഡോളസൻസ് എന്ന് വരുമ്പോൾ നമ്മൾ സെക്ഷൽ മെച്യൂരിറ്റിയിലേക്ക് കടക്കുന്ന ഒരു പ്രായത്തെ, ആ പ്രായം മുതലുള്ള സമയത്തെയാണ് അഡോളസൻസ് എന്ന് പറയുക. അത് ചിലപ്പോൾ പതിമൂന്ന് വയസ്സ് തന്നെ ആകണം എന്നില്ല, പത്ത് വയസ്സാകാം, പതിനൊന്ന് വയസ്സാകാം, പന്ത്രണ്ട് വയസ്സെല്ലാം ആകാം. നമ്മൾ ഒരു ലൈംഗികമായ പക്വതയിലേക്ക് കടക്കുന്ന ഒരു പ്രായം. ഈ സമയത്ത് നമ്മളെ ശരീരത്തിൽ പിന്നെ ശാരീരികമായ പല മാറ്റങ്ങളുണ്ടാവും, അതേപോലെ തന്നെ വൈകാരികമായ പല മാറ്റങ്ങളുണ്ടാവും എന്നെല്ലാം നമുക്കറിയാം. നമ്മളുടെ ശരീരത്തിൽ ഇതെല്ലാം പ്രകടമാവുകയും ചെയ്യും. ഇപ്പോൾ ആൺകുട്ടികൾക്കാണെങ്കിൽ ചില പ്രകടമായ മാറ്റങ്ങളുണ്ടാവും, അതേപോലെ തന്നെ പെൺകുട്ടികൾക്കാണെങ്കിൽ പീരിയഡ്സ് സ്റ്റാർട്ട് ചെയ്യണ പോലത്തെ പ്രകടമായ മാറ്റങ്ങളുണ്ടാവും. ഇങ്ങനെ ഈ മാറ്റങ്ങൾ ഉണ്ടാവുന്നത് നമ്മളുടെ ലൈംഗികമായ പക്വത, ഒരു സെക്ഷൽ മെച്യൂരിറ്റിയിലേക്ക് കടക്കുന്നതിൻ്റെ ഭാഗമാണ്. അതേസമയം തന്നെ നമ്മളുടെ ഹോർമോണൽ ചേഞ്ചസ് നമുക്കറിയാം, വൈകാരികമായ പല ചിന്തകളിലൂടെയും തലങ്ങളിലൂടെയും നമ്മൾ കടന്നു പോകുന്നതും ഒക്കെ ഈ പ്രായത്തിൽ ഉണ്ടാവും. പ്രധാനമായിട്ടും ഈ കൗമാരപ്രായത്തിലുള്ള ആളുകളുടെ ഒരു സ്വഭാവമായിട്ട് നമുക്ക് പറയാൻ കഴിയുക, ഇപ്പോൾ ഒന്ന്, ഇവർ ഭയങ്കര റിസ്ക് ടേക്കിംഗ് ആയിരിക്കും. അഥവാ പിന്നെ ഏത് തരത്തിലും റിസ്ക് എടുക്കാൻ തയ്യാറായിട്ടുള്ള പ്രവർത്തികൾ ചെയ്യുന്ന ആളുകളായിരിക്കും. മറ്റൊന്ന് നോവൽറ്റി സീക്കിംഗ് എന്നാണ് പറയുക. അഥവാ പിന്നെ നമ്മളുടെ മുമ്പുള്ള തലമുറ ഒരു കാര്യം ചെയ്ത പോലെ ചെയ്യാൻ ഇവർ തീരെ ആഗ്രഹിക്കൂല. കുട്ടികൾ അവരെല്ലാം ഒരു പുതിയ രൂപത്തിൽ ചെയ്യാനാണ് കൂടുതലായിട്ടും ആഗ്രഹിക്കുക. അതേപോലെ ഭയങ്കര അഡ്വഞ്ചറസ് ആയിരിക്കും, സാഹസികമായ പ്രവർത്തികളിലായിരിക്കും നന്നായി ഏർപ്പെടുക. പിന്നെ ട്രെൻഡിനെ ഫോളോ ചെയ്യുന്നൊരു സ്വഭാവം വല്ലാതെ ഉണ്ടാവും. ഇപ്പോൾ നമ്മളുടെ ഇതേ പ്രായത്തിലുള്ള ആളുകൾ ആരെങ്കിലും എന്തെങ്കിലും ഒരു ഒരു പ്രവൃത്തി ചെയ്താൽ അതിനെ ഫോളോ ചെയ്യാനുള്ള ഒരു പ്രവൃത്തി. ഇപ്പോൾ പ്രത്യേകിച്ച് ഇൻസ്റ്റാഗ്രാമിലൊക്കെ നിങ്ങൾക്ക് കാണാം, ഒരു പാട്ടിട്ട് ഒരു കുട്ടി ഡാൻസ് കളിച്ചാൽ ആ പാട്ടിട്ട് പിന്നെ ആയിരക്കണക്കിന് കുട്ടികൾ ഡാൻസ് കളിക്കുന്നത് നമുക്ക് കാണാം. ഇതെല്ലാം ഒരു ട്രെൻഡിനെ ഫോളോ ചെയ്യുന്നതാണ്. അതേപോലെ പിന്നെ ഈ ടൂ വീലറിലുള്ള അഭ്യാസങ്ങളിൽ, സൈക്കിളിലുള്ള അഭ്യാസങ്ങളിൽ, ഇങ്ങനെല്ലാം ഒരു ട്രെൻഡ് ഫോളോ ചെയ്യുന്നതിൻ്റെ രൂപമാണ് നമ്മൾക്ക് കാണാൻ കഴിയുക. അപ്പോൾ ട്രെൻഡ് ഫോളോ ചെയ്യുന്നതും അഡ്വഞ്ചറസ് ആയിട്ടുള്ള സാഹസികമായ കാര്യങ്ങൾ ചെയ്യുന്നത്, പുതിയ പുതിയ കാര്യങ്ങളിലേക്ക് ചെയ്യുന്നത്, അതേപോലെ പേടി തീരെ ഇല്ലാത്തൊരു പ്രായം കൂടിയാണ് കൗമാരം എന്ന് പറയുന്നത്. നമുക്ക് എന്തെങ്കിലും അപകടം സംഭവിക്കുമോ എന്നുള്ള പേടി തീരെ ഇല്ലാതിരിക്കുന്നൊരു പ്രായം കൂടിയാണ്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ കൗമാരപ്രായത്തിലുള്ള നമ്മളുടെ തലച്ചോറ്, നമ്മളുടെ മസ്തിഷ്കം എന്ന് പറയുന്നത് സാധാരണ നമ്മളുടെ മസ്തിഷ്കത്തിൻ്റെ മുഴുവൻ ഭാഗവും പിന്നെ ഫങ്ഷനായി വരുന്നത് ഇരുപത്തഞ്ച് വയസ്സോട് കൂടിയാണ്. അതിൽ ഏറ്റവും അവസാനം രൂപപ്പെടുന്ന ഫങ്ഷനിലാവുന്ന പ്രവർത്തിക്കുന്ന ഭാഗം എന്ന് പറയുന്നത് തലച്ചോറിൻ്റെ മുൻഭാഗമാണ്. ഈ മുൻഭാഗത്തിന് പ്രീഫ്രണ്ടൽ കോർട്ടക്സ് എന്നാണ് പറയുക. ഈ ഭാഗമാണ് നമ്മളെ നല്ല തീരുമാനങ്ങൾ എടുക്കാനുള്ള കഴിവ് നമ്മൾക്ക് തരുന്നത് ഈ ഭാഗം കൊണ്ട്, അഥവാ ഈ മുൻഭാഗം കൊണ്ടാണ് നമ്മൾ നല്ല തീരുമാനങ്ങൾ എടുക്കുന്നത്. നല്ല തീരുമാനം എന്ന് പറയുമ്പോൾ ഒരു വിഷയത്തിലൊരു തീരുമാനം എടുക്കേണ്ടി വരുമ്പോൾ നമ്മൾ ആ തീരുമാനം ഞാൻ എടുക്കുമ്പോൾ അതുകൊണ്ട് എന്തൊക്കെ നെഗറ്റീവ് കോൺസിക്വൻസ് ഉണ്ടാകാം, എന്തൊക്കെ പോസിറ്റീവ് കോൺസിക്വൻസ് ഉണ്ടാകാം എന്നെല്ലാം അളന്ന് നോക്കിയിട്ട് എനിക്ക് ഏറ്റവും പിന്നെ ഉപകാരപ്പെടുന്നത് ഇന്നതാണ് എന്നതാണ് നമ്മൾ തീരുമാനമെടുക്കുന്നതിൻ്റെ രീതി. പക്ഷേ ഈ മുൻഭാഗം ഡെവലപ്പായിട്ടില്ലാത്തത് കൊണ്ട് തന്നെ കൗമാരപ്രായത്തിലുള്ള കുട്ടികൾ പ്രധാനമായ വിഷയങ്ങളിൽ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ അവർക്ക് നെഗറ്റീവായിട്ടുള്ള സൈഡ് കാണാനുള്ള കഴിവ് തീരെ ഉണ്ടാവില്ല. അവരെല്ലാ വിഷയത്തിലും പോസിറ്റീവായിട്ടുള്ള വശം മാത്രം കണക്കിലെടുത്തുകൊണ്ടാണ് തീരുമാനങ്ങൾ എടുക്കുക. അപ്പം അതുകൊണ്ട് തന്നെ പലപ്പോഴും നമ്മൾക്ക് മുതിർന്നു കഴിഞ്ഞാൽ പിന്നീട് കൗമാരത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ മനസ്സിലാവുന്നൊരു സംഗതി എന്താണെന്ന് വെച്ചാൽ, ഞാൻ ആ പ്രായത്തിലെടുത്തിരുന്ന പല തീരുമാനങ്ങളും തെറ്റായിരുന്നു എന്നുള്ളൊരു ബോധ്യം വളർന്നു വരുന്ന എല്ലാവർക്കും ഉണ്ടാകും. അപ്പോൾ നിലവിൽ നമ്മൾ കൗമാരപ്രായത്തിൽ നിൽക്കുമ്പോൾ നമ്മളെടുക്കുന്ന തീരുമാനങ്ങളെല്ലാം വളരെ ശരിയാന്നുള്ളൊരു ധാരണ നമുക്കുണ്ടാവും. മുതിർന്നവരെല്ലാം എന്നെ എന്തിനാ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നുള്ളൊരു ധാരണയും നമുക്കുണ്ടാവും. അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ നമ്മളെ സംബന്ധിച്ച് നമുക്കൊരു വിഷയത്തിൽ അതിൻ്റെ പോസിറ്റീവായ വശം മാത്രമേ കൃത്യമായിട്ട് കാണാൻ കഴിയുന്നുള്ളൂ എന്നുള്ളതാണ് പ്രശ്നം. അതേപോലെ നമ്മളെ തലച്ചോറിൻ്റെ അകത്തുള്ള ആൻറ്റീരിയർ സിംഗുലേറ്റ് കോർട്ടക്സ് എന്ന് പറഞ്ഞൊരു ഭാഗമുണ്ട്. ഈ ഭാഗവും ഒരു ഇരുപത്തഞ്ച് വയസ്സോടുകൂടിയേ പൂർണ്ണമായിട്ട് രൂപപ്പെടുള്ളൂ. ഈ ഭാഗം ചെയ്യുന്ന എന്താണെന്ന് വെച്ചാൽ നമുക്കെന്തെങ്കിലും അപകടം പറ്റുന്നുണ്ടെങ്കിൽ ഇതൊരു അപകടമാണ് എന്നൊരു സന്ദേശം നമുക്ക് നൽകുന്നത് ഈ തലച്ചോറിൻ്റെ ഈ ഭാഗമാണ്. കൗമാരപ്രായത്തിൽ സത്യത്തിൽ കുട്ടികൾക്ക് ആ ഭാഗം ശരിയായിട്ട് പ്രവർത്തിക്കുന്നില്ല. അതുകൊണ്ടാണ് പേടിയില്ലാതെ അപകടം നിറഞ്ഞ സംഗതികളിലേക്കെല്ലാം എടുത്തു ചാടുന്നത്. പുഴയിൽ കൂടുതലായിട്ട് മുങ്ങി മരിക്കുന്നത് ഈ പ്രായത്തിലുള്ള കുട്ടികളാണ്. പിന്നെ ഇരുചക്ര വാഹനങ്ങൾ കൂടുതലായിട്ട് അപകടത്തിൽപ്പെടുന്നത് ഈ പ്രായത്തിലുള്ള കുട്ടികളാണ്. എന്തുകൊണ്ടാന്ന് വെച്ചാൽ നമ്മൾ ഇപ്പോൾ ബൈക്കിൽ കാണിക്കുന്ന അഭ്യാസങ്ങളൊക്കെ നിങ്ങൾ കാണുന്നുണ്ടാവും. ഇപ്പോൾ ഈ ഇന്നലെയും മിനിഞ്ഞാന്നുമാണ് കോഴിക്കോട് ഫറൂഖ് കോളേജിലും കണ്ണൂർ നെഹ്റു കോളേജിലും എല്ലാം കുട്ടികൾ വാഹനത്തിൻ്റെ മുകളിൽ കയറിയിരുന്ന് റോഡിലൂടെ അഭ്യാസ പ്രകടനം നടത്തിയത്. എന്തുകൊണ്ടാന്ന് വെച്ചാൽ അവരെ സംബന്ധിച്ച് ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് ഇതൊരു അപകടമാണ്, ഇതുകൊണ്ട് എനിക്ക് അപകടം വരും എന്ന് അവരുടെ തലച്ചോറ് അവർക്ക് സന്ദേശം കൊടുക്കുന്നില്ല. അവരൊരു തരം ആവേശത്തിലാണിത് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. നമ്മൾ ബൈക്കിൽ ഫ്രണ്ട് വീല് പൊക്കിയിട്ടൊക്കെ കുട്ടികൾ പോകുന്ന അഭ്യാസത്തിൻ്റെ വീഡിയോകളൊക്കെ നമ്മൾ കാണാറുണ്ട്. എന്തുകൊണ്ടാന്ന് വെച്ചാൽ ഇങ്ങനെ നമ്മൾ ചെയ്യുന്ന സമയത്ത് ഇത് അപകടമാണ്, ബൈക്ക് അപകടത്തിൽപ്പെടാം, എൻ്റെ കയ്യോ കാലോ ഒടിയാം, ഞാൻ ആശുപത്രിയിൽ കിടന്നേക്കാം, അതിനൊരുപാട് പണം ചെലവാകും, ഇങ്ങനെയുള്ള സന്ദേശങ്ങൾ നമ്മളെ തലച്ചോറിലേക്ക് സത്യത്തിൽ ഈ പ്രായത്തിൽ നമുക്ക് കിട്ടുന്നില്ല എന്നുള്ളതാണ്. എന്നാൽ അതേസമയം നമ്മളുടെ വീട്ടിൽ നിന്ന് ഉപ്പ പച്ചക്കറി വാങ്ങാൻ പോകുമ്പോൾ ബൈക്കിൻ്റെ ഫ്രണ്ട് വീല് പൊക്കിയിട്ട് പോയി പച്ചക്കറി കടയുടെ മുമ്പിൽ ഇങ്ങനെ ഡ്രിഫ്റ്റ് ചെയ്ത് നിർത്തിയിട്ട് അര കിലോ വെണ്ടക്ക എന്ന് പറയാറില്ല. കാരണം എന്തുകൊണ്ടാന്ന് വെച്ചാൽ ആ ഉപ്പാൻ്റെ തലച്ചോറ് പൂർണ്ണമായ വളർച്ചയിലെത്തിയത് കൊണ്ട് തന്നെ ഉപ്പാൻ്റെ തലച്ചോറ് ഉപ്പാനോട് പറയും, ഇങ്ങനെ ഫ്രണ്ട് വീല് പൊക്കിപ്പോയാൽ ബൈക്ക് അപകടത്തിൽപ്പെടാം, അത് അപകടത്തിൽപ്പെട്ടാൽ നമ്മൾ ഹോസ്പിറ്റലിൽ കിടക്കേണ്ടി വരും, ഹോസ്പിറ്റലിൽ കിടന്നാൽ പിന്നെ ഒരുപാട് പണം ചിലവാകും, അപ്പോൾ അത് കുടുംബത്തിൻ്റെ സാമ്പത്തിക ക്രമം താളം തെറ്റിക്കും. ഇങ്ങനെയുള്ള സന്ദേശം മുതിർന്ന ആളുകൾക്ക് കിട്ടുന്നു, പക്ഷെ കൗമാരപ്രായത്തിൽ കിട്ടുന്നില്ല. അതുകൊണ്ട് തന്നെ പ്രധാനപ്പെട്ട പല തീരുമാനങ്ങളിലും നമ്മൾ ഭയമില്ലാതെ അതിൻ്റെ പോസിറ്റീവായ വശം മാത്രം നോക്കി തീരുമാനങ്ങൾ എടുക്കുന്നതുകൊണ്ടാണ് കൂടുതലായിട്ട് അപകടങ്ങളിൽ ചാടുന്നത് എന്നുള്ളതാണ്. മറ്റൊരു പ്രധാനപ്പെട്ടത്, നമ്മളെല്ലാവരും കൗമാരപ്രായത്തിൽ പിന്നെ കടന്നു പോകുന്നൊരു ഘട്ടം ഉണ്ട്. ഏകദേശം നാലഞ്ച് വർഷം എല്ലാവരും ഈ ഒരു ഘട്ടത്തിലൂടെ കടന്നു പോകും. അഡോളസൻസ് ഈഗോസെൻട്രിസം എന്നാണ് ഇതിന് പറയുക. അഥവാ നമ്മൾ ഇപ്പോൾ ക്യാമ്പസിലെല്ലാം ഈ പ്രായത്തിൽ നമുക്ക് തോന്നുന്ന ഒരു ഒരു ഫീലുണ്ട്. ആ ഫീൽ എന്താണെന്ന് വെച്ചാൽ ഞാനാണ് ഈ പ്രപഞ്ചത്തിൻ്റെ സെൻറ്ററിൽ നിൽക്കുന്ന ആൾ എന്നുള്ളൊരു ഫീൽ ഉണ്ടാവും. അഥവാ എനിക്ക് ചുറ്റുമാണ് ഭൂമി മുഴുവൻ കറങ്ങുന്നത്. അപ്പം ഞാൻ ഇങ്ങനെ നിൽക്കുമ്പോൾ എന്നെല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ട്, ഞാനാണ് ഈ എല്ലാ ആളുകളുടെയും ശ്രദ്ധാകേന്ദ്രം, ഞാനാണ്. ഞാൻ ധരിക്കുന്ന വസ്ത്രം, എൻ്റെ ഹെയർ സ്റ്റൈല്, ഞാൻ ധരിച്ച കൂളിംഗ് ഗ്ലാസ്, എൻ്റെ ഷൂവ്, ഇതൊക്കെ ആളുകൾ മുഴുവൻ ചർച്ച ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു ധാരണ നമ്മളുടെ ഉള്ളിൽ വരും. അത് ഈഗോ സെൻട്രിസം എന്നാണ് അതിന് പറയുക. അതേസമയം നമ്മളൊരു ഇമാജിനറി ഓഡിയൻസ് എന്നാണ് സൈക്കോളജിയിൽ ഇതിന് പറയുക. അഥവാ നിലവിലില്ലാത്ത, നമ്മൾ പിന്നെ ശരിക്കുമില്ലാത്ത ഒരു തരം ഓഡിയൻസ്, ഒരു പിന്നെ ഒരു ജനങ്ങളുടെ ഒരു ആരവം നമ്മളുടെ മുമ്പിൽ നമ്മൾ എപ്പോഴും ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ നമ്മളങ്ങനെ സങ്കല്പിക്കും. ആ സാങ്കല്പികമായ ഒരു ജനക്കൂട്ടത്തെ നമ്മളിങ്ങനെ കണ്ടിട്ട് ആ ജനക്കൂട്ടത്തെ സംതൃപ്തിപ്പെടുത്താൻ നമ്മൾ പലതും ചെയ്തു കൂട്ടുക. ഇങ്ങനൊരു സംഗതി പ്രത്യേകിച്ച് ഈ പിന്നെ ഹൈസ്കൂൾ പ്ലസ് ടു ക്ലാസ്സുകളിലെ കുട്ടികൾക്കിടയിൽ ഉണ്ടാവും. ഇതിന് രണ്ട് വശങ്ങളുണ്ട്. ഒന്ന്, ഒരു പക്ഷേ ഇതൊരു വിഡ്രോവലിലേക്ക് പോകാം, അഥവാ ഒരു ഉൾവലിയിലേക്ക് പോകാം. ഉദാഹരണത്തിന് എൻ്റെ പിന്നെ പ്രത്യേകിച്ച് പെൺകുട്ടികൾക്കിടയിലാണെങ്കിൽ എൻ്റെ മുഖത്ത് പുതിയൊരു കുരു രാവിലെ വന്നിട്ടുണ്ട്, ഒരു പിമ്പിൾ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ വിചാരിക്കും ഇന്നിപ്പോൾ സ്കൂളിൽ മുഴുവൻ എല്ലാവരും എൻ്റെ ഈ പിമ്പിളിനെ കുറിച്ചായിരിക്കും ചർച്ച ചെയ്യുന്നത്. അപ്പോൾ പിന്നെ ആരെങ്കിലും അവിടെ സംസാരിക്കുന്നത് കണ്ടാൽ അതൊക്കെ എൻ്റെ പിമ്പിളിനെ കുറിച്ചാണ്, അല്ലെങ്കിൽ അവിടെ ആരെങ്കിലും ചിരിക്കുന്നത് കണ്ടാൽ ഇതൊക്കെ എൻ്റെ പിമ്പിളിനെ കുറിച്ചാണ്. ഇതൊരു ഇമാജിനറി ഓഡിയൻസിൽ നമ്മൾ ചിന്തിച്ച് കൂട്ടുന്നതാണ്. അപ്പോൾ ഇതെന്ത് ചെയ്യുന്നത് വെച്ചാൽ നമ്മളൊരു ഉൾവലിയൽ പ്രകൃതത്തിലേക്ക് കൊണ്ടുപോകാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ ഇങ്ങനെ നമ്മളെക്കുറിച്ച് ആളുകൾ പിന്നെ വല്ലാതെ നെഗറ്റീവ് സംസാരിക്കുന്നു എന്നൊരു ചിന്ത ഈ ഈഗോ സെൻട്രിസം കൊണ്ടുണ്ടാവും. അതേസമയം ആൺകുട്ടികളിൽ കൂടുതലായിട്ടുണ്ടാവുന്നത് നിങ്ങൾ ഇപ്പോൾ ഈ പ്ലസ് ടുവിലും പത്താം ക്ലാസ്സിലൊക്കെ പിന്നെ നമ്മളൊരു സ്കൂളിലേക്ക് ചെന്നാൽ നിങ്ങൾക്ക് കാണാം ആൺകുട്ടികളിൽ കൂടുതൽ പേരും ഈ ഫ്രണ്ടിലെ ബട്ടൺ ഇട്ടിട്ടുണ്ടാവില്ല, ഏറ്റവും മുകളിലെ ബട്ടൺ അഴിച്ചിട്ടിട്ടുണ്ടാവും. അപ്പം അത് എന്താണെന്ന് വെച്ചാൽ അത് ഈഗോ സെൻട്രിസത്തിൻ്റെ ഒരു ഭാഗമാണ്. കാരണം ഇവന് ഈ പിന്നെ ഫ്രണ്ട് ബട്ടൺ ഇങ്ങനെ അഴിച്ചിട്ടിട്ട് ക്യാമ്പസിൻ്റെ ഗേറ്റൊക്കെ കടന്നിങ്ങനെ വരുമ്പോൾ ഇവൻ്റെ ഒരു ഫീൽ എന്താണെന്ന് വെച്ചാൽ കെ ജി എഫിൽ റോക്കി ബായ് ഇങ്ങനെ വരുന്ന പോലെ ബാക്ക്ഗ്രൗണ്ടിൽ ബി ജി എം ഒക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഒരു ഓഡിയൻസ് അവിടെ ഉണ്ട് എന്നുള്ളൊരു ഫീലാണ് ഇവന് കിട്ടുന്നത്. അപ്പോൾ ഇതേപോലെ ഈ ഇമാജിനറി ഓഡിയൻസ്, അപ്പോൾ ഈ കുട്ടി വിചാരിക്കുന്ന എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഹെയർ സ്റ്റൈൽ ഇവരൊക്കെ ഇവരെല്ലാവരും ഭയങ്കരമായിട്ട് ചർച്ച ചെയ്യുന്നുണ്ട്, എൻ്റെ കൂളിംഗ് ഗ്ലാസിനെ കുറിച്ച് ഇവരൊക്കെ ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ ഒരു ഒരു കെ ജി എഫ് ഫീലിലാണ് ഇവരുണ്ടാവുക. അപ്പോൾ പിന്നെ എന്നെ പിന്നെ എന്നോട് എൻ്റെ ഹെയർ സ്റ്റൈലിനോട് എൻ്റെ രീതികളോടെല്ലാം പലർക്കും അസൂയ ഉണ്ടാകുന്നുണ്ട്, എന്നെ അനുകരിക്കാൻ വേണ്ടി പലരും കാത്തു നിൽക്കുന്നുണ്ട്, ഇവരെല്ലാവരും എന്നെ നോക്കി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നൊരു ഫീല് സത്യത്തിൽ ഈ ഈഗോ സെൻട്രിസം ഉണ്ടാക്കും. ഈ ഈഗോ സെൻട്രിസം ഇങ്ങനെ രണ്ട് രൂപത്തിൽ വർക്ക് ചെയ്യുന്നത് നമുക്ക് കാണാൻ കഴിയും. ഇത് എല്ലാ കൗമാരപ്രായത്തിലും ഏകദേശം ഒരു മൂന്നാല് കൊല്ലം കുട്ടികളിൽ ഉണ്ടാകുന്ന ഒരു സംഗതിയാണ്. കാരണം ഇതിൽ നിന്നാണ് പിന്നീട് ഈ ക്യാമ്പസിലെ ഫൈറ്റുകളൊക്കെ ഉണ്ടാവുന്നത്. കാരണം ഞാൻ പിന്നെ അത്യാവശ്യം തല്ലാനറിയണ ആളാണ് എന്നൊരു ഹീറോയിസം ഫീലൊക്കെ, കാരണം എന്നെക്കുറിച്ച് ഞാൻ അവനെ തല്ലി തോൽപ്പിക്കും ഇവനെ തല്ലി തോൽപ്പിക്കും എന്നെല്ലാം ആളുകൾ ചർച്ച ചെയ്യും, അത് വീഡിയോ എടുത്ത് ഇൻസ്റ്റാഗ്രാമിൽ അത് വൈറലാവും, അങ്ങനെ ഞാൻ കുറേ ഫേമസ് ആവും, ഇങ്ങനെയുള്ള ചിന്തകളെല്ലാം ഈ ഈഗോ സെൻട്രിസം കൊടുന്നു തരുന്ന ഫീലാണ്. പക്ഷേ ഇതിലൊന്നും ഇവർക്ക് ഇതിൻ്റെ നെഗറ്റീവ് വശത്തെക്കുറിച്ച് ചിന്തിക്കാനുള്ള ശേഷിയിലേക്ക് നമ്മുടെ തലച്ചോറ് വളർന്നിട്ടില്ല എന്നുള്ളതാണ് പ്രശ്നം. മറ്റൊരൊന്ന് പിയർ പ്രഷറാണ്. പിയർ പ്രഷർ നമ്മൾ ഏതൊരു പിന്നെ സൗഹൃദ വലയത്തിലാണോ ഉള്ളത്, ഏതൊരു ഫ്രണ്ട് സർക്കിളിലാണോ ഉള്ളത്, സ്വാഭാവികമായിട്ടും നമ്മൾ ഒരു സ്കൂളിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ നമ്മളൊരു കൂട്ടുകാരുടെ ഗ്യാങ്ങിലേക്ക് അല്ലെങ്കിൽ ഒരു സർക്കിളിലേക്ക് നമ്മളായി മാറും. ആ സർക്കിളിൽ ഏതൊരു സുഹൃത്ത് വലയത്തിലും അവിടെ ലീഡ് ചെയ്യുന്നൊരു കുട്ടി ഉണ്ടാവും. അത് ആൺകുട്ടികളിലാണെങ്കിലും അതെ പെൺകുട്ടികളിലാണെങ്കിലും അതെ, ഏറ്റവും കൂടുതലായിട്ട് മറ്റുള്ളവരെ ആകർഷിക്കുന്ന രൂപത്തിൽ സംസാരിക്കുന്ന ഒരു കുട്ടിയായിരിക്കും ആ ഗ്യാങ്ങിൻ്റെ ലീഡറായിട്ടുണ്ടാവുക. അപ്പം ആ കുട്ടി ചിലപ്പോൾ പിന്നെ തട്ടമിടാത്തതാണ് സ്റ്റൈല് എന്ന് ആ കുട്ടി നമ്മളെ പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ അതായിരിക്കും ആ ഗ്ര ആ ഒരു ഫ്രണ്ട് സർക്കിളിൻ്റെ രീതിയായിട്ട് മാറുക. അപ്പം നന്നായി തട്ടമിടുന്ന മുടി പുറത്ത് കാണിക്കാതെ ക്യാമ്പസിലേക്ക് ചെല്ലുന്ന കുട്ടിയും ഈ സുഹൃത്ത് വലയത്തിലെ പിയർ പ്രഷർ കാരണം അവളും അങ്ങനെ തട്ടമഴിക്കാൻ നിർബന്ധിതനാകും. അതിനാണ് പിയർ പ്രഷർ എന്ന് പറയുക. ഇപ്പോൾ നമ്മളുടെ ഒരു ഫ്രണ്ട് സർക്കിളിൽ നമ്മൾ ഒരു മേക്കപ്പും ഉപയോഗിക്കാത്തൊരു പെൺകുട്ടിയാണെങ്കിലും ക്യാമ്പസിലേക്ക് കടന്ന് ക്യാമ്പസിലേക്ക് കടന്നു ചെല്ലുമ്പോൾ പിന്നെ നമ്മളുടെ ഈ ഗ്രൂപ്പിൽ ഒരു കുട്ടി നന്നായി മേക്കപ്പ് ചെയ്യുന്ന, നന്നായി ലിപ്സ്റ്റിക് ഇടുന്ന ഒരു കുട്ടിയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ആ ഗ്രൂപ്പിൽ നിലനിൽക്കാൻ വേണ്ടി ഒരു സോഷ്യൽ റിജക്ഷൻ, സാമൂഹ്യമായി നമ്മൾ അവഗണിക്കപ്പെടാതിരിക്കാൻ വേണ്ടി നമ്മളും എന്ത് ചെയ്യും? നമ്മളും ഇതേപോലെ ലിപ്സ്റ്റിക് ഇടാൻ തുടങ്ങും, നമ്മളും ഇതേപോലെ മേക്കപ്പ് ഇടാൻ തുടങ്ങും. അവർ അവരുടെ ഒരു ഡ്രസ്സിങ് സെൻസ് നമ്മളെയും കൂടി ഇൻഫ്ലുവൻസ് ചെയ്യും. നമ്മളും അതേപോലെ ജീൻസും ടോപ്പ് ഇടാൻ തുടങ്ങും. ഇതേപോലെ ആൺകുട്ടികളിലുണ്ട്. ആൺകുട്ടികളിൽ പ്രധാനമായിട്ടും ഇത് പോകുക ലഹരിയിലെ മറ്റ് വസ്തുക്കളിലേക്കാണ് നമ്മൾ പറയാം. പിന്നെ മൊബൈൽ അഡിക്ഷൻ. മൊബൈൽ അഡിക്ഷൻ ഈ പ്രായത്തിൽ എല്ലാവരിലും പ്രധാനമായിട്ടും ഉണ്ടാകുന്നൊരു സംഗതിയാണ്. ഏതൊരു അഡിക്ഷനും, ഏതൊരു തരത്തിലുള്ള അഡിക്ഷനും തുടങ്ങുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രായം ഈ പ്രായമാണ്, ഈ കൗമാരം എന്നുള്ള പ്രായമാണ്. കാരണം ഹൈ ഡോപ്പമിൻ ആയിരിക്കും ഈ പ്രായത്തിൽ നമ്മളുടെ തലച്ചോറിൽ ഉണ്ടാവുക. ഈ ഡോപ്പമിൻ റഷും അതേപോലെ തന്നെ നെഗറ്റീവായ സംഗതികളെക്കുറിച്ച് ചിന്തിക്കാനുള്ള ശേഷിയുടെ കുറവും നമ്മളെ പെട്ടെന്ന് തന്നെ അഡിക്ഷനിലേക്ക് നയിക്കും. അഡിക്ഷൻ എന്ന് വെച്ചാൽ ഈ പ്രായത്തിൽ തന്നെയാണ് ഏറ്റവും കൂടുതൽ ജങ്ക് ഫുഡിന് അഡിക്റ്റ് ആവുക, ഏറ്റവും കൂടുതൽ ചോക്ലേറ്റിന് അഡിക്റ്റ് ആവുക, ഇങ്ങനെയുള്ള സംഗതികളെല്ലാം അഡിക്ഷൻ്റെ ഒരു ഭാഗമാണ്. പക്ഷേ അതേസമയം മൊബൈൽ അഡിക്ഷനും സോഷ്യൽ മീഡിയ അഡിക്ഷനും ഇതേപോലെ നമ്മൾക്ക് പോകും. നിങ്ങൾക്കറിയാം, സോഷ്യൽ മീഡിയയിൽ ഇൻസ്റ്റാഗ്രാമിൽ സ്ക്രോളിങ് താഴേന്ന് മുകളിലോട്ടാക്കിയത് തന്നെ നമ്മളെ ന്യൂറോ സയൻസിനെ കുറിച്ച് പഠിച്ചിട്ടാണ്. ലൈക്ക് ബട്ടൺ വെച്ചിട്ടുള്ളത് തന്നെ നമ്മളുടെ തലച്ചോറിൽ എത്രത്തോളം ഡോപ്പമിൻ റിലീസ് ചെയ്യോ അതിനനുസരിച്ചാണ് ലൈക്ക് ബട്ടൺ കണ്ടുപിടിച്ചിട്ട് തന്നെ ഉള്ളത്. ഈ ഇൻസ്റ്റാഗ്രാമിൻ്റെ തന്നെ റിപ്പോർട്ട് പ്രകാരം ഇൻസ്റ്റാഗ്രാം കൗമാരപ്രായത്തിലുള്ള പെൺകുട്ടികളുടെ മാനസികാരോഗ്യത്തെ നെഗറ്റീവായിട്ട് ബാധിക്കുന്നു എന്നുള്ള റിപ്പോർട്ട് രണ്ടായിരത്തി ഇരുപതിൽ പുറത്തു വന്നിട്ടുണ്ട്. അതിൻ്റെ പിന്നെ ഭാഗമായിട്ട് അവർ ഒരു പൈലറ്റ് സ്റ്റഡി എന്നുള്ള നിലക്ക് ലൈക്ക് ബട്ടൺ ഒഴിവാക്കിക്കൊണ്ട് ചില പ്രദേശങ്ങളിൽ ഒരു പരീക്ഷണം നടത്തിയിട്ടുണ്ട്. കാരണം ഇത് പെൺകുട്ടികളെ വല്ലാതെ ഡിപ്രഷനിലേക്ക് നയിക്കുന്നു, മറ്റേ മാത്രമല്ല അവരെ ഓവർ സെൽഫ് സെക്ഷുവലൈസേഷനിലേക്ക് നയിക്കുന്നു. എന്താ സെൽഫ് സെക്ഷുവലൈസേഷൻ? ഞാൻ സ്വയം കൂടുതൽ സെക്ഷുവലൈസ് ചെയ്താലാണ് എനിക്ക് ആളുകളുടെ അടുത്ത് നിന്ന് കൂടുതൽ റെക്കഗ്നേഷൻ കിട്ടുന്നുള്ളൂ. നിങ്ങൾ കണ്ടിട്ടില്ലേ, ഇൻസ്റ്റാഗ്രാം തുറന്നാൽ, ഇൻസ്റ്റാഗ്രാമിൻ്റെ റീൽസ് തുറന്നാൽ കൂടുതലും പെണ്ണ് ആടുന്നതാണ് നമുക്ക് കൂടുതൽ കാണാൻ കഴിയുക, പെൺകുട്ടി ഡാൻസ് കളിക്കുന്നതാണ് കൂടുതൽ കാണാൻ കഴിയുക. എന്തുകൊണ്ടാണത്? ഒന്ന്, അത് കാണുന്നത് ആണിന് ഭയങ്കര കൗതുകമാണ്, ആണിന് ഭയങ്കര ലൈംഗികമായ സംതൃപ്തി കിട്ടുന്ന ഒന്നാണ്. മറ്റൊന്ന്, നമ്മൾക്ക് കൂടുതൽ ലൈക്ക് കിട്ടുന്തോറും അടുത്ത വീഡിയോക്ക് ഡാൻസ് കളിക്കാൻ വേണ്ടി കൂടുതലായിട്ട് നമ്മൾക്ക് പ്രചോദിതരാകും. ഇത് നമ്മളെ കൂടുതലായിട്ട് ഇതിലേക്ക് നയിക്കുകയാണ് ചെയ്യുന്നത്. മാത്രമല്ല, ഇതിന് കഴിയാത്ത കുട്ടികളുണ്ടെങ്കിൽ അവർ കൂടുതൽ ഡിപ്രഷനിലേക്ക് പോകുന്നു. കാരണം എന്താ? ഇവരെല്ലാവരും വളരെ സന്തോഷത്തോടെ ജീവിക്കുന്നു, ഇവർക്കെല്ലാവർക്കും കൂടുതൽ ലൈക്കും ഫോളോവേഴ്സും കിട്ടുന്നു, എന്നെ മാത്രം ആർക്കും വേണ്ട എന്ന രൂപത്തിൽ ഈ കുട്ടി ഉളുവലിഞ്ഞ് പോകാനുള്ള സാധ്യതയും അവിടെ ഉണ്ട്. ഇൻസ്റ്റാഗ്രാമിൽ ഈ ലൈക്ക് ബട്ടൺ ഇത് കുട്ടികളെ ഇത്രയും മോശമായിട്ട് ബാധിക്കുന്നതുകൊണ്ട് ഈ ലൈക്ക് ബട്ടൺ ഒഴിവാക്കാനുള്ളൊരു ശ്രമം നടത്തി. പിന്നെ പ്രൊജക്റ്റ് ഡൈസി എന്നായിരുന്നു അതിൻ്റെ പേര്. പക്ഷേ അത് കുറഞ്ഞ മാസങ്ങൾ നടപ്പിലാക്കിയപ്പോൾ തന്നെ മുഴുവൻ ഇൻസ്റ്റാഗ്രാമിൻ്റെയും റവന്യൂവിൽ വരുമാനത്തിൽ ഒരു ശതമാനം ലാഭവിഹിതം ഇടിഞ്ഞതായിട്ട് കണ്ടെത്തിയോണ്ട് അവരാ പ്രൊജക്റ്റ് വേണ്ടാന്ന് വെച്ചു. അഥവാ ഇന്നും ആ ലൈക്ക് ബട്ടൺ നിലനിൽക്കുന്നത് കൊണ്ട് നമ്മളുടെ കൗമാരക്കാരായ പെൺകുട്ടികളുടെ മുഴുവൻ മാനസികാരോഗ്യത്തെ അത് ദോഷകരമായി ബാധിക്കുന്നുണ്ട് എന്നുള്ളതാണ് വസ്തുത. നമ്മൾ വെറുതെ സ്ക്രോൾ ചെയ്ത് പോകുന്നത് നിങ്ങൾ നോക്കുക, മൈൻഡ്ലെസ് സ്ക്രോളിംഗ് എന്നാണ് അതിന് പറയുക. അതേസമയം നമ്മൾ സാധാരണ പറയാറുണ്ട്, if you are not paying for a product you are the product. നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിന് പണം കൊടുക്കുന്നില്ലെങ്കിൽ, നിങ്ങൾ അത് ഫ്രീ ആയിട്ടാണ് ഉപയോഗിക്കുന്നതെന്നുണ്ടെങ്കിൽ, നിങ്ങൾ സ്നാപ്ചാറ്റിന് പണം കൊടുക്കുന്നില്ലെങ്കിൽ സത്യത്തിൽ സ്നാപ്ചാറ്റും ഇൻസ്റ്റാഗ്രാമും അവിടെ വിറ്റഴിക്കുന്നത് നിങ്ങളെ തന്നെയാണ് എന്നാണ് പറയാറ്. അഥവാ നിങ്ങൾ എത്ര സമയം സ്ക്രീനിലേക്ക് നോക്കിയിരിക്കുന്നോ അത്രയും സമയം അവരതിലേക്ക് ഡോളറുകൾ ലാഭവിഹിതമായി വാങ്ങിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ആലോചിക്കേണ്ടത് നമ്മളുടെ പണവും അഭിമാനവും അതിനു വേണ്ടി കൊടുക്കണോ എന്നുള്ളതാണ്. നമ്മൾ അടുത്തതായിട്ട് ആൺകുട്ടികളെ കൂടുതലായിട്ട് ബാധിക്കുന്നൊരു പ്രശ്നമാണ് പോണോഗ്രഫി അഡിക്ഷൻ എന്നുള്ളത്. പലപ്പോഴും ആൺകുട്ടികളെല്ലാം പിന്നെ ലൈംഗികത എന്താണെന്ന് പഠിക്കുന്നത് ഈ ഫ്രണ്ട് സർക്കിളിൽ നിന്നാണ്, ക്യാമ്പസിൽ നിന്നുള്ളത്, പ്രത്യേകിച്ച് ഹൈസ്കൂളിൽ നിന്നോ പ്ലസ് ടു നിന്നൊക്കെയാണ്. അപ്പോൾ അതിലെന്താ വെച്ചാൽ ഒരു ഫ്രണ്ട് സർക്കിളിൽ ഏറ്റവും കൂടുതൽ പോൺ വീഡിയോ കണ്ടിട്ടുള്ളൊരു കുട്ടി ഉണ്ടാവും. അവനായിരിക്കും ഇതിലെ ഏറ്റവും വലിയ ആലിമ്. അവൻ പറയുന്നതാണ് പിന്നെന്ത്, ലൈംഗിക ജീവിതത്തിൻ്റെ എല്ലാ ഷർത്തും ഫറലും പിന്നെ അവൻ പറയുന്നതാണ്. നമ്മൾ മനസ്സിലാക്കുക, നിങ്ങൾ പോൺ വീഡിയോയിൽ കാണുന്നത് യഥാർത്ഥ ജീവിതത്തിലെ ലൈംഗികതയുമായി യാതൊരു ബന്ധമില്ലാത്ത സംഗതിയാണ്. പോൺ വീഡിയോ എന്നുള്ളത് ഹോളിവുഡ് മൂവി പോലെയുള്ള ഒരു പാരലൽ ഇൻഡസ്ട്രിയാണ്. അവിടെ പിന്നെ നായകരുണ്ട്, നായികമാരുണ്ട്, അവിടെ ഡയറക്ടേഴ്സ് ഉണ്ട്, സ്ക്രിപ്റ്റ് റൈറ്റേഴ്സ് ഉണ്ട്, എല്ലാം ഉണ്ട്. അവർക്ക് ഓസ്കാർ അവാർഡ് പോലെ എല്ലാ വർഷവും അതിൽ പ്രത്യേക അവാർഡുകളുണ്ട്. അതൊരു ബില്യൺ ഡോളർ ഇൻഡസ്ട്രിയാണ്. നമ്മൾ കാണും തോറും കൂടുതൽ പണം സമ്പാദിക്കുന്ന, പണം കൊയ്യുന്ന ഒരു മേഖല മാത്രമാണ് പോൺ ഇൻഡസ്ട്രി എന്നുള്ളത്. അപ്പോൾ പോൺ എന്നുള്ളത് ശരിക്ക് സത്യം പറഞ്ഞാൽ നമ്മളത് ഈ പ്രായത്തിൽ കാണുന്നതോട് സംഭവിക്കുന്ന എന്താണെന്ന് വെച്ചാൽ നമ്മൾ വിചാരിക്കും ഇതാണ് യഥാർത്ഥ ജീവിതത്തിലെ ലൈംഗികത എന്നുള്ളത്. എന്നിട്ട് ഇത് ഉദ്ദേശിച്ചിട്ടായിരിക്കും നമ്മൾ വിവാഹം കഴിഞ്ഞ് ഒരു കുടുംബജീവിതത്തിലേക്ക് കടക്കുന്നത്. സത്യം പറയാലോ, ഇതും അതും തമ്മിൽ യാതൊരു ബന്ധവും ഉണ്ടാവില്ല. അപ്പോഴായിരിക്കും വിചാരിക്കുക അന്ന് അവൻ പഠിപ്പിച്ചു തന്നത് ഇതാണല്ലോ എന്നുള്ളത്. അപ്പോൾ നമ്മൾ പോൺ വീഡിയോ എന്നുള്ളത് ശരിക്കും പറഞ്ഞാൽ നമ്മളുടെ ശരിയായ ദാമ്പത്യ ജീവിതത്തിനെ വളരെ ദോഷകരമായി ബാധിക്കുന്ന പല കാര്യങ്ങളും അതിലുണ്ട്. അതിലൊരുപാട് പഠനങ്ങളുണ്ട്, ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല. പിന്നെ ഡ്രഗ്സ് ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മൾ കൗമാരപ്രായത്തിലെ പിന്നെ ഫ്രണ്ട് സർക്കിളിൽ നിന്നാണ് ആദ്യമായിട്ടിത് തുടങ്ങുക. ഇത് തുടങ്ങുന്നത് സത്യത്തിൽ ചിലപ്പോൾ ഒരു ഫ്രണ്ട് സർക്കിളിൽ നിലനിന്ന് കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കും. കാരണം ഞാനും അതിൽ നിന്ന് ഒഴിവാക്കപ്പെടാതിരിക്കാൻ എനിക്കും ഇവരെ പോലെയൊക്കെ ആവണം എന്നുള്ള തോന്നൽ, അല്ലെങ്കിൽ അവരെന്നെ കൂടെ കൂട്ടാതിരിക്കോ എന്നുള്ള പേടി കാരണമാണ് ആദ്യമായിട്ട് ചുണ്ടിൽ സിഗരറ്റ് വെച്ച് കത്തിക്കുക. സിഗരറ്റ് എന്നുള്ളത് ഒരു എൻട്രി ലെവൽ ഡ്രഗ് മാത്രമാണ്. ഡ്രഗിൻ്റെ ലോകത്തേക്ക് കടക്കാനുള്ളൊരു വാതിൽ മാത്രമാണ് സിഗരറ്റ്. ആദ്യം സിഗരറ്റിലാണ് തുടങ്ങുക. ഇപ്പം നമ്മളെ കുട്ടികളുടെ കയ്യിൽ വ്യാപകമായിട്ട് വേപ്പുണ്ട്. വേപ്പ് പിന്നെ ഇനിയിപ്പോൾ ടീച്ചറോ അല്ലെങ്കിൽ വീട്ടിൽ ഉമ്മയോ ഉപ്പയൊക്കെ പിടിച്ചാലും ഇതൊരു പെൻഡ്രൈവാന്ന് പറഞ്ഞാൽ പാവാ സാധുക്കൾക്ക് മനസ്സിലാവില്ല. അപ്പോൾ ഈ വേപ്പ് ഉപയോഗിച്ച് നടക്കുന്ന കുട്ടികൾ അതേപോലെ പിന്നീട് കൂളിലേക്ക് പോകും. കൂള് സത്യത്തിൽ കേരളത്തിൽ നിരോധിച്ചൊരു ഡ്രഗാണ്. പക്ഷേ അന്യസംസ്ഥാന തൊഴിലാളികളിൽ നിന്ന് വ്യാപകമായിട്ട് ഇവിടെ വരുന്നൊരു സാധനം കൂടിയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കുക, എന്തുകൊണ്ടാണ് ലഹരി വസ്തുക്കൾ സ്കൂളുകൾ കേന്ദ്രീകരിച്ച് മാത്രം വിൽപ്പന നടത്തുന്നത്? എന്തുകൊണ്ടാണ് തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിൻ്റെ അടുത്തോ അല്ലെങ്കിൽ കാക്കനാട് സ്മാർട്ട് സിറ്റിൻ്റെ ചുറ്റുമോ ലഹരി വസ്തുക്കൾ വിൽക്കാത്തത്? കാരണം ഒരു ലഹരി വസ്തുവിന് അടിമയാകാൻ, ഒരു ലഹരി വസ്തുവിന് അഡിക്റ്റഡ് ആവാൻ ഏറ്റവും നല്ല പ്രായം കൗമാരപ്രായമാണ്. അതല്ലാതെ ഏതൊരു പത്ത് മുപ്പത് വയസ്സ് കഴിഞ്ഞ ആളുകളുടെ കൂട്ടത്തിലേക്ക് ഈ വസ്തുവും കൊണ്ട് പോയി ചെന്നാൽ ഇതിന് തീരെ വിൽപ്പന ഉണ്ടാവില്ല, ഇതിന് തീരെ ചെലവുണ്ടാവില്ല. പക്ഷേ നിങ്ങൾക്കിടയിൽ ഇത് കൊണ്ടുവന്നാൽ നന്നായി വിറ്റഴിക്കപ്പെടും എന്നുള്ളത് ആർക്കറിയാം? ഈ മാഫിയക്കറിയാം. അതുകൊണ്ടാണ് സ്കൂളുകൾക്ക് ചുറ്റും മാത്രം ഇത് വിറ്റഴിക്കപ്പെടുന്നത്. അത് പിന്നീട് പിന്നെ കൊക്കൈനിലേക്ക് പോകും, അത് കഞ്ചാവിലേക്ക് പോകും, അതങ്ങനെ എം ഡി എം എ വരെ എത്തും. പിന്നീട് നമ്മളെ ലൈഫ് ഒരിക്കലും തിരിച്ചെടുക്കാൻ കഴിയാത്ത വിധം നമ്മൾ ഒരു ഡിപ്രഷൻ്റെ ആഴത്തിലേക്ക് വീണു പോകുന്ന സ്ഥിതിയാണ് നമുക്ക് കാണാൻ കഴിയുക. റിലേഷൻഷിപ്പ് നമുക്ക് ഈ പ്രായത്തിലാണ് എപ്പോഴും ക്രഷ് ഉണ്ടാവുക. നമ്മൾ ആലോചിക്കേണ്ടത് ഏത് തരം റിലേഷൻഷിപ്പാണെങ്കിലും, അത് ഇനി നിങ്ങൾ ബെസ്റ്റി എന്ന് പേരിട്ട് വിളിച്ചാലും, അത് ഗേൾ ഫ്രണ്ട് ബോയ് ഫ്രണ്ട് എന്ന് പേരിട്ട് വിളിച്ചാലും, അത് ഇനി ലവ് അഫെയർ ആണ്, വേറെ എന്ത് പേരിട്ട് വിളിച്ചാലും, ഏത് തരം റിലേഷൻഷിപ്പും നമ്മളെ സംബന്ധിച്ച് ഈ പ്രായത്തിൽ അത് നമ്മളെ ഹൃദയത്തെ രണ്ടായി മുറിക്കുന്ന ഒന്നായി മാറേ ഉള്ളൂ. കാരണം വേദനയല്ലാതെ ഒന്നും ഈ പ്രായത്തിലെ ഇത്തരം റിലേഷൻഷിപ്പിൽ നമുക്കൊന്നും തരാനില്ല. നിങ്ങൾ നമ്മളൊരു പെൺകുട്ടിയാണെങ്കിൽ നമ്മൾ വിചാരിക്കേണ്ടത്, എൻ്റെ ശരീരം കണ്ട് ക്രഷ് തോന്നുന്ന വിധത്തിൽ ഞാൻ ഒരാണിൻ്റെയും മുമ്പിൽ പോയി നിൽക്കൂല എന്ന ഒരു ഉറപ്പ് നമ്മൾ സ്വയം എടുക്കേണ്ടതാണ്. നമ്മൾ പിന്നെ ആൺകുട്ടികളെ സംബന്ധിച്ച് പെണ്ണിൻ്റെ പിന്നെ വസ്ത്രധാരണം, അവളുടെ ശരീരം, അവളുടെ കൊഞ്ചിക്കുഴയിലും ആടലും ഇതെല്ലാം കണ്ടു നിന്നാൽ മാത്രം തന്നെ അവൾക്ക് നിങ്ങളോട് ക്രഷ്, അവന് നിങ്ങളോട് ക്രഷ് തോന്നും. ആ ക്രഷ് തോന്നുന്നു എന്നുള്ളത് കൊണ്ട് മാത്രം തന്നെ അവന് നിങ്ങളുടെ പിന്നാലെ നടന്ന് ശല്യം ചെയ്യാനുള്ള സാധ്യതകളുണ്ട്. മാത്രമല്ല, നിങ്ങളെ സംബന്ധിച്ച് ഒരു ആൺകുട്ടിക്ക് നിങ്ങളോട് ക്രഷ് തോന്നിയാൽ നിങ്ങൾക്കതൊരിക്കലും മനസ്സിലാവില്ല. കാരണം സെക്ഷൽ സൈക്കോളജിയിൽ പെണ്ണിനെ കുറിച്ച് പറയാറ് അവർ അണ്ടർ പെർസെപ്ഷൻ ബയസ്ഡ് ആണെന്നാ. എന്താണോ യഥാർത്ഥത്തിലുള്ളത് അതിൻ്റെ താഴെ ചിന്തിക്കാനേ പെൺകുട്ടികൾക്ക് കഴിയുള്ളൂ. അതേസമയം ആൺകുട്ടികളെ സംബന്ധിച്ച് അവർ ഓവർ പെർസെപ്ഷൻ ബയസ്ഡാണ്. എന്താണോ യഥാർത്ഥത്തിലുള്ളത് അതിൻ്റെ കുറേ മുകളിലേക്കാണ് ആൺകുട്ടികൾ ചിന്തിക്കുക. അതാ ഒരു ആൺകുട്ടിക്ക് തന്നെ നിങ്ങളോട് ക്രഷ് തോന്നിയെന്ന് വിചാരിക്കുക. ആ ആൺകുട്ടിയുടെ അടുത്തേക്ക് നിങ്ങളിൽ നിന്ന് എന്തെങ്കിലും സിഗ്നൽ കിട്ടിയാൽ, ആ സിഗ്നൽ എന്നുള്ളത് നിങ്ങളത് മനസ്സിലാക്കിയിട്ട് കൊടുക്കുന്നത് വേണ്ട, നിങ്ങൾ ഇൻറ്റൻഷനലി കൊടുക്കുന്നത് വേണ്ട, നിങ്ങളിൽ നിന്ന് എന്ത് സിഗ്നൽ കിട്ടിയാലും ഈ ആൺകുട്ടി വിചാരിക്കുക അവൾക്ക് എന്നോടും ക്രഷ് ഉണ്ടെന്നാ. ഒരൊറ്റ ഉദാഹരണം ഞാൻ പറയാം. നിങ്ങളടുത്ത് വന്നിട്ട് നിങ്ങൾ പിന്നെ നിങ്ങളോട് ക്രഷുള്ള ഒരു ആൺകുട്ടിയുടെ അടുത്തേക്ക് നിങ്ങൾ പോയിട്ട് രണ്ട് പേന ഉണ്ടോയെന്ന് മാത്രം ചോദിച്ചാൽ മതി. അവൻ വിചാരിക്കുക നിങ്ങൾക്ക് തിരിച്ച് അവനോടും ക്രഷ് ഉണ്ട് എന്നാണ്. ഇതാണ് ആൺകുട്ടികളുടെ മാനസികാവസ്ഥ. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് ഇസ്ലാമിൻ്റെ കൃത്യമായ അധ്യാപനങ്ങളുണ്ട്. എങ്ങനെ വസ്ത്രം ധരിക്കണം എന്നുള്ളത്, എങ്ങനെ ആൺകുട്ടികളുടെ അടുത്തേക്ക് പോകണം എന്നുള്ളത്, എങ്ങനെ ആൺകുട്ടികളോട് സംസാരിക്കണം എന്നുള്ളത്. ആ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് എന്നിൽ ഒരാൾ ക്രഷ് ഉണ്ടാകുന്ന വിധത്തിൽ എൻ്റെ പിന്നെ പ്രവർത്തികൾ ഉണ്ടാവില്ല എന്ന് ഉറപ്പ് വരുത്തുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇതിനൊരു സൊല്യൂഷൻ എന്നുള്ള നിലക്ക് മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. ഒന്ന്, നമ്മൾ ഈ പ്രായത്തിൽ എപ്പോഴും ചിന്തിക്കേണ്ടത് എനിക്ക് തെറ്റ് പറ്റാം എന്നുള്ളതാണ്. അതല്ലാതെ എന്നെ ആരും മനസ്സിലാക്കുന്നില്ല, എന്തുകൊണ്ടാണ് ഞാൻ പറയുന്നത് ആർക്കും മനസ്സിലാവാത്തത് എന്ന് ചിന്ത മാറ്റി നിർത്തിക്കൊണ്ട് ഞാനും പിന്നെ ചിന്തിക്കുന്നത് തെറ്റാകാം, അല്ലെങ്കിൽ എനിക്ക് തെറ്റ് പറ്റാം എന്നൊരു ആറ്റിറ്റ്യൂഡ് നമ്മളെ കൗമാരപ്രായത്തിൽ ഉണ്ടാവണം. രണ്ട്, നമ്മൾ സുഹൃത്തുക്കളെ ചൂസ് ചെയ്യുമ്പോൾ അത് വളരെ ബുദ്ധിപൂർവ്വം ചൂസ് ചെയ്യുക. നമ്മൾ ആദ്യമായിട്ടൊരു കലാലയത്തിലേക്ക് പോകുമ്പോൾ അവിടെ നമുക്ക് ഒരു ഓപ്ഷൻ ഉണ്ട്, ഞാൻ ഏത് ഫ്രണ്ട്സിൻ്റെ ഗ്യാങ്ങിലേക്കാണ് കൂടേണ്ടതെന്നുള്ളത്. നമുക്കറിയാം, ഒരു ക്യാമ്പസിൽ നോക്കിയാൽ പല ടൈപ്പ് ഫ്രണ്ട്സിൻ്റെ സർക്കിൾ ഉണ്ടാവും. അതിലേത് ഫ്രണ്ട്സ് സർക്കിളിലേക്ക് ഞാൻ പോകണം എന്നുള്ളത് നമുക്ക് തുടക്കത്തിൽ തീരുമാനിക്കാം. ആ തീരുമാനം തെറ്റിപ്പോയാൽ അത് പിന്നെ നമ്മളെ മറ്റ് പല വഴികളിലേക്ക് കൊണ്ടുപോകും. നിങ്ങൾക്കറിയാലോ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ അത്തർ വിൽക്കുന്ന ഒരാൾ അദ്ദേഹത്തിൻ്റെ വസ്ത്രത്തിൽ എപ്പോഴും ആ സുഗന്ധത്തിൻ്റെ ആ സുഗന്ധം ഉണ്ടാകും എന്നുള്ളതാണ്. അതേസമയം ഒരു കൊല്ലപ്പണിക്കാരൻ്റെ വസ്ത്രത്തിൽ ആ കൊല്ലപ്പണിയുടെ പിന്നെ ആലയുടെ തീകൾ പുകഞ്ഞിട്ട് അതിൻ്റെ പിന്നെ കരിയും പുകയും എപ്പോഴും വസ്ത്രത്തിലുണ്ടാവും. ഇതേപോലെയാണ് നല്ല സുഹൃത്തുക്കളെ തിരഞ്ഞെടുക്കുന്നതെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. മറ്റൊന്ന്, നമ്മൾക്ക് ഒരു ട്രസ്റ്റഡ് ആയിട്ടുള്ള അഡൾട്ട് മിനിമം ഒരു മൂന്ന് പേരെങ്കിലും ഉണ്ടാവണം എന്നാണ് സാധാരണ സൈക്കോളജിയിൽ പറയാറ്. ഏതൊരു കുട്ടിക്കും ഏതൊരു കൗമാരപ്രായത്തിലുള്ള കുട്ടികൾക്കും മൂന്ന് ട്രസ്റ്റഡ് അഡൾട്ടെങ്കിലും മിനിമം ഉണ്ടാകണം എന്നുള്ളതാണ്. ആരാണ് നിങ്ങളുടെ ട്രസ്റ്റഡ് അഡൾട്ട് എന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കണം. ട്രസ്റ്റഡ് അഡൾട്ട് എന്ന് വെച്ചാൽ നമ്മൾക്ക് ഏത് കാര്യം ഷെയർ ചെയ്യാൻ പറ്റണം. അഥവാ ഞാനിനി എന്തെങ്കിലും അപകടത്തിൽപ്പെട്ടാലും ഞാനിനി എന്തെങ്കിലും തെറ്റ് ചെയ്താലും അതെനിക്ക് തുറന്ന് പറയാൻ പറ്റിയ ഒരു മുതിർന്ന വ്യക്തി. ആ വ്യക്തി ചിലപ്പോൾ ഉപ്പയാകാം, ആ വ്യക്തി ചിലപ്പോൾ ഉമ്മയാകാം, ആ വ്യക്തി ചിലപ്പോൾ അധ്യാപകനോ അധ്യാപികയോ ആകാം, അതല്ലെങ്കിൽ അതൊരു സൈക്കോളജിസ്റ്റോ കൗൺസിലറോ തെറാപ്പിസ്റ്റോ ആകാം. ആരുമാകട്ടെ, അതൊരു മൂന്ന് പേര് നമ്മൾക്ക് എപ്പോഴും ഉണ്ടാവണം. നമ്മൾക്ക് തോന്നുന്ന ചിന്തകൾ, നമുക്ക് വരുന്ന തെറ്റുകൾ, നമ്മൾ പോയി ചാടുന്ന അപകടങ്ങൾ, അത് ശരിക്കും അവരെ മുമ്പിൽ ഷെയർ ചെയ്യാൻ നമ്മൾക്ക് കഴിയണം. അങ്ങനെ ഒരു മുതിർന്ന ആൾക്ക് മാത്രമേ ഈ പ്രായത്തിൽ നമ്മളെ എല്ലാ അപകടത്തിൽ നിന്നും രക്ഷിക്കാൻ കഴിയുള്ളൂ. അതല്ലാതെ നമ്മളെന്തെങ്കിലും പ്രശ്നത്തിൽ പോയി ചാടിയിട്ട് നമ്മളുടെ ഏറ്റവും അടുത്ത സുഹൃത്തിനോടെല്ലാം ഷെയർ ചെയ്തുകൊണ്ട് നമ്മൾക്കൊരിക്കലും പ്രശ്നത്തിനൊരു പരിഹാരം കിട്ടൂല, പ്രത്യേകിച്ച് ഈ പ്രായത്തിൽ. അപ്പം അതും കൂടി നമ്മൾ മനസ്സിലാക്കുക ഈ വിഷയവുമായി ബന്ധപ്പെട്ട്. അതല്ലെങ്കിൽ നിങ്ങളുടെ ഈ കൗമാര ജീവിതവും ക്യാമ്പസുമായി ബന്ധപ്പെട്ട് എന്തെല്ലാം സംശയങ്ങളുണ്ടോ നിങ്ങൾക്കിവിടെ ഉന്നയിക്കാവുന്നതാണ്. അതിനുള്ള അവസരമാണ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ജസാക്കുമുല്ലാഹ് ഖൈർ.